പണ്ടത്തെ ഓണക്കാലം, ഇപ്പോഴത്തെ ഓണക്കാലം, അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ തന്നെ വായി- ആയിട്ടുണ്ട് ഈ ജെൻസി കാലത്ത്. പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിൽ സജീവമായിരുന്നതും എന്നാൽ ഇന്ന് കാണാൻ കഴിയാത്തതുമായ ഒരു വസ്തുവുണ്ട്. എന്താണെന്നറിയാമോ? ഓണപ്പൂക്കൂട. പൂക്കൂട കഴുത്തിലിട്ട് കുഞ്ഞുങ്ങൾ വരിയായി പൂ പറിക്കാൻ പോയിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. പക്ഷേ അന്നത്തെ കാലത്തിന്റെ ഓർമ്മയ്ക്ക് പൂക്കൂട ഉണ്ടാക്കുകയാണ് കോഴിക്കോട് കക്കോടിയിലെ അശോകൻ നായർ.
ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സജീവമായിരുന്നു ഓണപ്പൂക്കളും ഓണപ്പൂക്കുടയുമെല്ലാം. എന്നാൽ ഓണപ്പൂക്കൾ അന്യനാട്ടിൽ നിന്ന് വരാൻ തുടങ്ങിയതോടെ പൂക്കുടകളും ആർക്കും വേണ്ടാതായി. ഇപ്പോൾ ഇവിടെ ഓണപ്പൂക്കുടകൾ കെട്ടിക്കൊണ്ട് ഒരു പഴയ ഓണക്കാലത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ചില മനുഷ്യർ. പോയ കാലത്തിന്റെ ഓർമ്മയ്ക്കായി പൂക്കൂടകൾ നെയ്യുകയാണ് അശോകൻ നായർ. കൂടകളുമായി പോയി പൂ പറിക്കാനുള്ള സ്ഥലമൊന്നും ഇപ്പോഴില്ലെങ്കിലും പേരക്കുട്ടികൾ മുത്തച്ഛന്റെ കരവിരുത് സൂക്ഷ്മമായി വീക്ഷിക്കുന്നുണ്ട്.
എൻ്റെ ചെറുപ്പത്തിലേ ഇങ്ങനെ ഈ കൂട ഉണ്ടാക്കിയിട്ട് അച്ഛനുള്ള സമയത്ത് തന്നെ അച്ഛൻ കെട്ടിയിട്ട് തന്നതിലുള്ള പരിചയം കൊണ്ട് ഞാനിപ്പോഴും കെട്ടും. ഇപ്പോൾ ആരും പോകലുമില്ല, പൂവും പൂവുമില്ല, മലയില്ല, പൂവുമില്ല എന്ന് തന്നെ പറയാം. പണ്ടത്തെ മാതിരിയുള്ള പനയോല കിട്ടാനില്ല. ഒരു കരിമ്പനോലേൻ്റെ ഓലയാണ് ഇത് എടുക്കൽ. ഇപ്പോൾ ഇത് ഞാനിതിപ്പോൾ കെട്ടുന്നത് ഈ തെങ്ങിൻ്റെ ഓലയാണ്. തെങ്ങിൻ്റെ ഓല കൊണ്ട് അത്ര ഫർണിഷിങ് ആവില്ല.
പനയോല കൊണ്ടാണ് മുൻപ് പൂക്കൂടയുണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ പനയോല ലഭ്യത കുറഞ്ഞതോടെ അശോകൻ നായർ തെങ്ങോല എടുത്താണ് കൂട നിർമ്മിക്കുന്നത്. പോയ കാലം തിരിച്ചു വരില്ലെന്നുറപ്പാണെങ്കിലും അതിന്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന മനുഷ്യർ. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Saniyo, in reporter, Kozhikode.